ഹായ് ഡിയർ ഫ്രണ്ട്സ്, കണ്ണൂരോളത്തിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. നമ്മുടെ വീഡിയോ എല്ലാം എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടോ ഒന്നും അറിയില്ല. കുറച്ച് ആൾക്കാർ കമൻ്റെല്ലാം ചെയ്യാറുണ്ട്, പക്ഷേ കുറേ ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷേ കമൻ്റൊന്നും ഇല്ല, ലൈക്കും എല്ലാം കുറവാണ്. അപ്പോൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ അഥവാ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ഒക്കെ കമൻ്റായിട്ട് അറിയിക്കണം. ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഇന്നലെ കണ്ണൂരിൻ്റെ പുലർക്കാല കാഴ്ചകൾ എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ച തന്നെയാണിത്. അത് നമ്മൾ പുലർച്ചെ ഇന്നലെ കണ്ണൂർ പയ്യാമ്പലത്ത് പോയിരുന്നു ഒരു 5-5:30 മണിക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് പയ്യാമ്പലത്തെ കാഴ്ചകളും കണ്ടതിന് ശേഷം ഇവിടെയും രാവിലെ അതിരാവിലെയുള്ള നല്ല ഒരു വ്യൂ ആണ്. അപ്പോൾ നേരെ ഇങ്ങോട്ടേക്കാണ് വന്നത്. അപ്പോൾ രണ്ട് വീഡിയോയും കൂടി ഞാൻ ഒരുമിച്ച് ചെയ്യാത്തതുകൊണ്ടാണ്, അതിൻ്റെ ലെങ്ത് ആവുന്നതുകൊണ്ട് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കാനാമ്പുഴയെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കാനാമ്പുഴയെക്കുറിച്ച് പറയാം. കാനാമ്പുഴ എന്ന് പറയുന്നത് കണ്ണൂരിലെ മുണ്ടേരി പഞ്ചായത്തിലെ അയ്യപ്പൻ മലയിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് കാപ്പാട്, തിലാനൂർ, താഴെ ചൊവ്വ, കുറുവ, ആദികടലായി എന്നീ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ചിട്ട് അറബിക്കടലിലേക്ക് പതിക്കുന്നൊരു പുഴയാണ്. 10 കിലോമീറ്ററോളം ദൈർഘ്യമുള്ള ഈ പുഴേൻ്റെ തിലാനൂരുള്ള ഭാഗത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അയ്യപ്പൻ മലയും അതുപോലുള്ള മൂന്നാല് സ്ഥലങ്ങളിൽ നിന്നുള്ള നീരുറവകൾ കൂടിച്ചേർന്നിട്ടാണ് ഈ പുഴയായിട്ട് പരിണമിച്ചിട്ട് ഒഴുകിപ്പോരുന്നത്. പണ്ട് കാലത്ത് ഈ പുഴ വഴി ചരക്കുകളെല്ലാം തോണിയിൽ കൊണ്ടുപോയതായും ആളുകൾ യാത്ര ചെയ്തിരുന്നതായിട്ടുമെല്ലാം ഇതിൻ്റെ ചരിത്രം. കണ്ണൂർ കോർപ്പറേഷനിലെ എളയാവൂർ, ചേലോറ മേഖലകളിലുള്ള ഈ പാടശേഖരത്തിൻ്റെ നടുവിലൂടെയാണ് ഈ പുഴ ഒഴുകുന്നത്. അപ്പോൾ അവിടുത്തെ വെള്ളം ഉപയോഗിച്ച് ആദ്യകാലങ്ങളിൽ കൃഷിയൊക്കെ ചെയ്തിരുന്നതാണ്. പിന്നീട് കാലക്രമേണ ഭൂമി കയ്യേറ്റങ്ങളും പ്രകൃതി ദുരന്തത്തിൻ്റെ ഭാഗമായിട്ടുള്ള മണ്ണിടിച്ചിലും അതുപോലെ മാലിന്യ നിക്ഷേപങ്ങളും എല്ലാം കൂടി പുഴയാകെ നാശമായിപ്പോയി. പിന്നെ ഈ നഗരത്തു നിന്നുള്ള ഓടകളിൽ നിന്നുള്ള മലിനജലമെല്ലാം ഒഴുക്കി വിട്ടിട്ട് അങ്ങനെ പുഴയിലെ ജലം ആകെ മലിനമായി, മത്സ്യങ്ങളെല്ലാം ചത്തുപോയി. പിന്നെ ആകെ മാലിന്യ കൂമ്പാരമായി മാറിയ ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ വേനൽക്കാലത്തെല്ലാം മുഴുവനായും വറ്റിപ്പോകുന്നതുകൊണ്ട് അടുത്തുള്ള വയലിലെല്ലാം കൃഷിയൊന്നും നടക്കാണ്ടായി. അങ്ങനെ ഇരിക്കെ ഇപ്പോൾ ജലാശയങ്ങളും തണ്ണീർത്തടങ്ങളും സംരക്ഷിക്കുക എന്ന സർക്കാരിൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് ഹരിത കേരള മിഷൻ, ജലസേചന വകുപ്പ്, അങ്ങനെയുള്ള മറ്റു വകുപ്പുകളുടെയൊക്കെ സംയുക്ത ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് കാനാമ്പുഴ പുനരുജ്ജീവന പദ്ധതി നടപ്പിലാക്കി. നദിയിലെ ചെളിയും മാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്തു. രണ്ട് സൈഡിലും ഭിത്തികളെല്ലാം കെട്ടി.
കൃഷി ആവശ്യങ്ങൾക്കായിട്ട് സൈഡിലേക്ക് നദിയിൽ നിന്ന് വയലിലേക്ക് ജല ചാലുകൾ പോലെ നിർമ്മിച്ചു. പിന്നെ ഇതുപോലെ ഇതാ നടക്കാൻ, പൊതുജനങ്ങൾക്ക് നടക്കാൻ ഇതുപോലെ നടപ്പാത നിർമ്മിച്ചു, തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചു. ഇപ്പോൾ കാണാൻ അതിമനോഹരമായ കാഴ്ചയാണ്. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ വീണ്ടും ഇതിലേക്ക് പ്ലാസ്റ്റിക് ബോട്ടിലുകളും അതുപോലെയുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാം കരുതിക്കൂട്ടി വലിച്ചെറിയുന്ന പോലെ അതിൻ്റെ അകത്ത് ഇങ്ങനെ വീണ് കിടക്കുന്നത് കാണുന്നുണ്ട്. ഈ വീഡിയോയിൽ തന്നെ കാണാം. അങ്ങനെ ചെയ്യാനേ പാടില്ലാത്തതാണ്. ഇത്രയും മലിനമായി കിടന്ന് നശിച്ചു പോയൊരു സംഭവത്തിന് പിന്നെയും പുനരുജ്ജീവിപ്പിച്ചെടുത്തതാണ്. അപ്പോൾ സ്വന്തം നാട് മലിനമാകാതിരിക്കാൻ എല്ലാവരും കൂടി ശ്രമിക്കുകയല്ലേ ചെയ്യേണ്ടത്. ഇനിയും പഴയ രീതിയിലേക്ക് പുഴയെ തള്ളിവിടാതിരിക്കാൻ ശ്രദ്ധിക്കുക.
ആ ആ ആ, നീ എറി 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 എറി. ആ.
അത് പക്ഷികൾ വന്നിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ എറിഞ്ഞപ്പോൾ അത് പറന്ന് കൂട്ടത്തോടെ പറന്നു പോകുന്ന നല്ല ഭംഗിയുള്ള കാഴ്ച. ഇപ്പം ജലസേചന സൗകര്യമെല്ലാം വർദ്ധിച്ചതോടെ നെൽവയലുകളെല്ലാം സജീവമായി. അങ്ങനെ പുഴേൻ്റെ ഭംഗിയും വർദ്ധിച്ചു. അപ്പം രാവിലെ അതിരാവിലെയും പിന്നെ സന്ധ്യയ്ക്ക് ശേഷവും നല്ല കൂടുതൽ ഭംഗിയുള്ള കാഴ്ചയാണ്. ഇപ്പോൾ കുറേ നടക്കാൻ പോകുന്ന ആൾക്കാർ രാവിലെയും വൈകുന്നേരം നടക്കാൻ നല്ല സ്ഥലമാണ് അത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ടാവും. പിന്നെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കാൻ വൈകുന്നേരങ്ങളിലും എല്ലാം നല്ലൊരു ഗ്രാമത്തിൻ്റെ അതീവ സൗന്ദര്യം ഉള്ള ഒരു സ്ഥലമാണ്. പ്രകൃതിയെ നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങുമ്പോഴാണ് പ്രകൃതി നമ്മുടെ കണ്ണിൽ വിസ്മയം തീർക്കുന്നത്. അതിനുള്ള ഒരു ഉത്തമ ഉദാഹരണം കൂടിയല്ലേ ഇത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് തുടർന്ന് വീഡിയോ ഇടാനുള്ള പ്രചോദനം. എനിക്ക് വേണ്ടി ചെലവഴിച്ച നിങ്ങളുടെ വിലപ്പെട്ട സമയത്തിന് നന്ദി. വീണ്ടും കാണാം.